ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇപ്പോൾ UDFനെ വലിയ പ്രതിരോധത്തിലാക്കുന്നുണ്ടോ? ഈ നടപടിയിൽ, അച്ചടക്ക നടപടിയിൽ പോലും ഈ കോൺഗ്രസ് നേതൃത്വത്തിനിടയ്ക്ക് ഭിന്നസ്വരം വരുന്നു.
ഒരു അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല. അത് ഒരു പ്ലാനാണ്, ചിലരുടെ ഒരു പ്ലാനാണ്. ഈ ശബരിമല വിഷയത്തെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ വിഷയം ചർച്ചയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുക. ആ വിഷയം നേരത്തെ കേരളം ചർച്ച ചെയ്തതാണ്, ഞങ്ങളുടെ പാർട്ടി ചർച്ച ചെയ്തതാണ്, ഞങ്ങൾ നടപടിയെടുത്താണ്. അതെല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഏകകണ്ഠമായി എടുത്ത അത് ചർച്ച ചെയ്യാൻ വീണ്ടും കൊണ്ടുവരുന്നത് ഈ ശബരിമല വിഷയത്തിൽ CPM-നെ രക്ഷിക്കാൻ വേണ്ടിയാണ്.
ഈ മുനമ്പവുമായി ബന്ധപ്പെട്ട് അവർ പ്രതിഷേധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ പ്രതിപക്ഷ വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് പറഞ്ഞിരുന്നു.
ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിത് അഭിഭാഷകരെ ഇരുത്തി നന്നായി സ്റ്റഡി ചെയ്യും. ഞങ്ങൾക്ക് അവരുടെ വിഷയമായിരുന്നു പ്രധാനം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അത് വഖഫ് ഭൂമി അല്ല. 5 കാരണങ്ങൾ കൊണ്ടാണ് ഞാനത് വഖഫ് ഭൂമി അല്ലെന്ന്. വഖഫ് ഭൂമി ആണെന്ന് പറഞ്ഞാൽ ആ പാവപ്പെട്ടവർ അവിടെ കയ്യേറ്റം ചെയ്തവരാണ്, അവരെ ഒഴിപ്പിക്കേണ്ടി വരും. അപ്പം നമ്മൾ പറഞ്ഞ നിലപാട് അന്ന് എന്നെ എല്ലാവരും പരിഹസിക്കുകയും എന്നെ എല്ലാവരും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തു. ഇയാളാരാണ് ഇത് പറയാൻ? അത് തന്നെയാണ് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് അവസാനം. ഏത്? അത് വഖഫ് ഭൂമിയല്ല. അതുകൊണ്ട് ഇപ്പോൾ ആ പാവങ്ങൾക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റും. ഇത് ഒരു രണ്ട് മതങ്ങളെ തമ്മിലടുപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ സംഘപരിവാർ ഒരു ശ്രമം നടത്തി BJPയുടെ നേതൃത്വം. അതിന് കേരളത്തിലെ പിണറായി സർക്കാർ കൊട പിടിച്ചു കൊടുത്തു. കാരണം താൽക്കാലികമായി ലാഭം ഉണ്ടാവും. ഞങ്ങൾ ചെയ്തത് ആ രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഞങ്ങളെ സഹായിച്ചത് പാണക്കാട് തങ്ങൾ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. അവർ കൊച്ചിയിലെത്തി ക്രൈസ്തവ നേതാക്കന്മാരുമായി സന്ദർശിച്ചു പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം ചെയ്തു. മുസ്ലിം സംഘടനകളും ക്രൈസ്തവ സംഘടനകളും യോജിച്ചു നിന്നു. ഇവരെ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തെ പരാജയപ്പെടുത്തി. വഖഫ് ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ സർക്കാർ ഈ BJPയുടെ നടപടികൾക്ക് കുടപിടിച്ചു കൊടുത്തു. കാരണം ഈ വഖഫ് ഭൂമിയാണ് എന്നുള്ള വാദവുമായി സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വഖഫ് ബോർഡ് പോയി. അക്ഷരാർത്ഥത്തിൽ CPM എടുത്ത നിലപാടും BJP എടുത്ത നിലപാടും കേരള സർക്കാർ എടുത്ത നിലപാടും ഒന്ന് തന്നെ. ഞങ്ങളെടുത്ത നിലപാടായിരുന്നു ശരി. നിങ്ങൾ മുനമ്പത്തെ ഇപ്പോഴത്തെ അവിടെ ചെന്ന് നോക്കും, നിങ്ങൾ ആ തീരത്ത് സമരം ചെയ്യുന്ന ആളുകൾ അവരിവരെ കണ്ടാൽ ഓടിച്ചിടും. BJPക്കാരെ CPMകാരെ കണ്ടത്. ഞങ്ങളായിരുന്നു പറഞ്ഞത് സത്യസന്ധമായി അവരോട് സമീപിച്ചതും പെരുമാറിയതും UDF ആണ് എന്നവർക്ക് ബോധ്യമായി. അതിൻ്റെ ഗുണം കിട്ടും. അത് ആ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി നന്നായി പോകും.
BJP കുടപിടിക്കുന്നു എന്ന് പറയുമ്പോഴും ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് PM ശ്രീയുമായി ബന്ധപ്പെട്ടും ഒരേ നിലപാടാണ് ഇപ്പോൾ ലേബർ മന്ത്രി ശിവൻകുട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് ഡ്രാഫ്റ്റ് റെഗുലേഷൻ തയ്യാറാക്കുന്നു.
അത് ശിവൻകുട്ടി എന്നുള്ളൊരു വ്യക്തിയായിട്ടുള്ളൊരു മന്ത്രിയുടെ നിലപാടല്ലല്ലോ, CPMന്റെ നിലപാടല്ലേ, മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള നിലപാടല്ലേ. PM ശ്രീയിൽ എന്താ ചെയ്ത്? PM ശ്രീയിൽ അവിടെ പോയി അമിത്ഷായെയും പ്രധാനമന്ത്രിയും കണ്ട് 6 ദിവസത്തിനുള്ളിൽ ഒപ്പുവെച്ചു. ഇവിടെ മന്ത്രിസഭാ തീരുമാനം എടുക്കാൻ വേണ്ടി മാറ്റിവെച്ചേക്കുന്ന വിഷയമാണ്. 5 ദിവസം കഴിഞ്ഞ് മന്ത്രിസഭാ യോഗത്തിൽ ചെന്നപ്പോൾ മന്ത്രി രാജനടക്കമുള്ള CPM മന്ത്രി ഇതിൽ ഒപ്പുവെക്കരുത് എന്ന് ശക്തിയായി ആവശ്യപ്പെട്ടു. അപ്പോൾ ശിവൻകുട്ടിയും മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മിണ്ടാതിരുന്നു. എന്തൊരു കാപട്യമായിരുന്നത്. 16-ാം തീയതി ഒപ്പുവെച്ചിട്ട് 21-ാം തീയതി ഒന്ന് മന്ത്രിസഭാ യോഗത്തിലിരിക്കണം. ഒപ്പുവെച്ച കാര്യം കൂടെയുള്ള മന്ത്രിമാരോട് പറഞ്ഞില്ല. അതുപോലെ തന്നെയാണ് ശിവൻകുട്ടി 2022 പറഞ്ഞു, നമ്മളെല്ലാവരുമായിട്ട് ആലോചിച്ചിട്ടേ ഈ കരട് വിജ്ഞാപനം തയ്യാറാക്കുള്ളൂ, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ട്രേഡ് യൂണിയനോട് സംസാരിക്കുന്നു.
ട്രേഡ് യൂണിയൻ
പക്ഷേ 2021 തന്നെ കരട് വിജ്ഞാപനം റെഡിയാക്കി വെച്ചേക്കുവായിരുന്നു. വീണ്ടും പറ്റിക്കുകയാണ്. പ്രതിപക്ഷം അറിഞ്ഞില്ല, അവരുടെ പാർട്ടി അറിഞ്ഞില്ല, ഘടകകക്ഷികൾ അറിഞ്ഞില്ല, മന്ത്രിസഭ അറിഞ്ഞില്ല. അപ്പോൾ ഈ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡിന് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ് ചെയ്തത്.
അവസാനം നടപ്പാക്കില്ല എന്നും പറയും.
അതിപ്പോ പറയല്ലേ PM ശ്രീയിൽ എന്താണ്, PM ശ്രീയിൽ എന്താ, ഇതെല്ലാം ഇവരുടെ ഇരട്ടത്താപ്പാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇപ്പോൾ UDFനെ വലിയ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഈ നടപടിയിൽ, അച്ചടക്ക നടപടിയിൽ പോലും ഈ കോൺഗ്രസ് നേതൃത്വത്തിനിടയ്ക്ക് ഭിന്നസ്വരം വരുന്നു.
ഒരു അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല. അത് ഒരു പ്ലാനാണ്, ചിലരുടെ ഒരു പ്ലാനാണ്. ഈ ശബരിമല വിഷയത്തെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ വിഷയം ചർച്ചയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുക. ആ വിഷയം നേരത്തെ കേരളം ചർച്ച ചെയ്തതാണ്, ഞങ്ങളുടെ പാർട്ടി ചർച്ച ചെയ്തതാണ്, ഞങ്ങൾ നടപടിയെടുത്താണ്. അതെല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഏകകണ്ഠമായി എടുത്ത അത് ചർച്ച ചെയ്യാൻ വീണ്ടും കൊണ്ടുവരുന്നത് ഈ ശബരിമല വിഷയത്തിൽ CPM-നെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അതെല്ലാ നേതാക്കന്മാരുടെയും എല്ലാ പ്രവർത്തകരുടെയും മനസ്സിലുണ്ടാകണം. ഇത് തെരഞ്ഞെടുപ്പാണ്, ആ വിഷയമല്ല ചർച്ച ചെയ്യേണ്ടത്. ചർച്ച ചെയ്യപ്പെടേണ്ടത് ശബരിമല തന്നെയാണ്. അപ്പൊ CPM-ന്റെ ആ കെണിയിൽ ഞങ്ങൾ വീഴില്ല, ഞങ്ങളുടെ ഒരു നേതാക്കന്മാരും വീഴില്ല.
ഇന്നലെ ഇപ്പോൾ കേസ്
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പരാതി നൽകിയിരിക്കുകയാണ് AICCക്ക്.
അതെനിക്കറിയില്ല.
കമ്മീഷനെ നിയോഗിക്കണമെന്ന്.
അല്ല എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം കെ സുധാകരൻ പരസ്യമായി പിന്തുണയ്ക്കുക.
അതെ അതെ, ഞാൻ അതിനൊക്കെയുള്ള മറുപടി ഞാൻ പറഞ്ഞു, അതിനൊക്കെയുള്ള ഞാൻ മറുപടി പറഞ്ഞു.
അതോടൊപ്പം അല്ലല്ല, അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അതായത് ഈ പെൺകുട്ടിയെ അപമാനിക്കുന്ന, അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്.
ഇനി എനിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
പെൺകുട്ടിയെ അപമാനിക്കുന്ന.